മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അടിച്ചാൽ തിരിച്ചടിക്കാൻ തന്നെയാണ് തീരുമാനമെന്നും സുധാകരൻ പറഞ്ഞു. പിണറായിയെ മുമ്പ് വിട്ടുകളഞ്ഞതാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ദിവസങ്ങളായി C P M Congress നേതാക്കൾ പരസ്പരം വെല്ലുവിളികൾ തുടരുന്നതിനിടെയാണ് K P C C president മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഇനി അങ്ങോട്ട് അത് തന്നെയാണ് ഞങ്ങളുടെ പ്രഖ്യാപിത നയവും. പിണറായി വിജയൻ, താങ്കളുടെ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയത്തെ കണ്ണൂരിന്റെ മണ്ണിൽ തന്നെ കുഴിച്ചുമൂടാൻ അന്നും ഞങ്ങൾക്ക് വലിയ പ്രയാസമില്ലായിരുന്നു. താങ്കളിലെ രക്തദാഹിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെറുതെ വിട്ടുകളഞ്ഞതാണെന്നും സുധാകരൻ എഫ് ബി പോസ്റ്റിലൂടെ പറഞ്ഞു. പ്രതിഷേധ മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സംരക്ഷിക്കാനിറങ്ങിയ പ്രതിപക്ഷ നേതാവിനെ കേസെടുത്ത് ഭയപ്പെടുത്താമെന്ന് വെറുതെ അതിമോഹിക്കണ്ട. ഏതറ്റം വരെ പോയാലും സതീശനെ സംരക്ഷിക്കുമെന്നും സുധാകരൻ പറഞ്ഞു. കേരളത്തിൽ മാത്രമുള്ളൊരു ഈർക്കിലി പാർട്ടിയുടെ തെരുവ് ഗുണ്ടയായ നേതാക്കൾ നടത്തുന്ന ബാലിശമായ വെല്ലുവിളികളെയും ഞങ്ങൾ കേട്ടു. ഇന്ത്യ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ കരുത്ത് കാണിക്കാൻ ഒരുപാടധികം ഞങ്ങളെ നിർബന്ധിക്കരുത്. അവസാനത്തെ കനൽത്തരിയും ചാരമായി പോകും. പിണറായി വിജയന്റെ ജൽപ്പനങ്ങൾക്കുള്ള മറുപടി ഡിസംബർ ഇരുപത്തിമൂന്നിന് ഡി ജി പി ഓഫീസ് മാർച്ചിൽ തരാമെന്നും സുധാകരൻ കുറിച്ചു. അതേസമയം തിരുവനന്തപുരം നഗരത്തിൽ വീണ്ടും സംഘർഷമുണ്ടായി. കെ എസ് യു പ്രവർത്തകർ തിരുവനന്തപുരത്ത് ഡി ജി പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെയാണ് പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചത്. മാർച്ചിനിടെ നവകേരള സദസ്സിന്റെ പ്രചാരണ ബോർഡുകളും പൂർണ്ണമായും അവർ അടിച്ചു തകർത്തു. പ്രതിഷേധം തുടരുന്നതിനിടെ പ്രവർത്തകരെ പോലീസ് വളഞ്ഞിട്ട് തല്ലുകയായിരുന്നു. നിലത്ത് വീണ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് പോലീസ് വാഹനത്തിലേക്ക് കൊണ്ടുപോയത്. മാത്യു കുഴൽനാടൻ എം എൽ എക്കടക്കം പരിക്കേറ്റിട്ടുണ്ട്. പ്രകോപനമൊന്നുമില്ലാതെയാണ് പോലീസ് ലാത്തിചാർജ് ആരംഭിച്ചതെന്ന് കെ എസ് യു പ്രവർത്തകർ ആരോപിച്ചു. കെ പി സി സി ഓഫീസിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്.